Traffic is getting worse. You are still on the fastest route. You will now arrive at 12:39 p.m.
നമ്മൾ പൈക്കര മുതൽ പൈക്കര ടു Shooting point വരെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ലക്ഷ്യം Shooting പോയിൻ്റാണ്. നമ്മളെ മുന്നിൽ ഇതാ പൊൻഫാസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വളവും തിരിവും നിറഞ്ഞ റോഡാണ്. സൂക്ഷിച്ച് പോയില്ലെങ്കിൽ പണി കിട്ടും. സ്പീഡ് വേണ്ട. ഇതൊക്കെ കാണുന്നതൊക്കെ പൈൻ മരങ്ങളാണ്. നല്ല കാടിനുള്ളിൽ കൂടെ പോകുന്നൊരു ഫീലാണ്. അല്ലേ?
കാടല്ലേ ഇത്?
കാട് എന്ന് പറയാം. കാടത്
ആ കാടാ.
ഇത് ഏത് കാടാ?
Pine forest.
അത് ശരി. പക്ഷെ എന്തായാലും നല്ല തണുപ്പ് നിറഞ്ഞ സ്ഥലമാണ്. ആഹാ, എന്ത് മനോഹരം, അടിപൊളി ഏരിയ അല്ലേ? പറയുമ്പോൾ ഇപ്പം നട്ടുച്ച സമയമാണ്.
വെയിലെറിയണില്ല, വെയിലെറിയണില്ലേ?
ഇനി അടുത്ത എവിടെടാ?
Wenlock Down.
ഏ?
Shooting point Wenlock Down.
അല്ല, നമ്മളപ്പോൾ പോണ വഴിക്കിപ്പോൾ നേരത്തെ വരുന്ന വഴിക്കൊന്ന് കണ്ടില്ലേ?
അതന്നെ.
അവിടേക്ക് 14 മിനിറ്റ് ഉണ്ട് ഇനി.
4 കിലോമീറ്റർ ഉള്ളൂ.
ആ.
ഇതന്നെ നമ്മൾ പോണ വഴിക്കുണ്ട്.
ഏത്?
അവിടെ തന്നെ കുറച്ചടുത്ത് സൈഡ്. പോട്ടെ പോട്ടെ പോട്ടെ.
അപ്പുറത്തെ സൈഡിൽ കേറണമെങ്കിൽ.
ആ, അപ്പുറത്ത് സൈഡ്. ആ, അടിപൊളി സ്ഥലം.
ഈ ഒരു കുന്നല്ലേ?
ആ.
ഇപ്പോൾ 4 കിലോമീറ്റർ ഒക്കെ വന്നിട്ട്. അപ്പോൾ ഇതല്ല, അത് മറ്റേതാണ്.
ആ, അവിടെ നിറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലേ?
ആ.
ഇത് വേറെ.
ഒന്ന് 6th മൈലും ഒന്ന് 9th മൈലുമാണ്.
ഇത് പോണോ? ഇത് പോണ്ട.
ആ.
ഏ? മറ്റേത് പോയാൽ മതിയോ?
ഇതോ അല്ലെങ്കിൽ മറ്റേതോ ഏതെങ്കിലും ഒന്നിൽ കയറാം.
ആ, മറ്റേതിൽ പോയാൽ പോരെ? അതല്ലേ കുറച്ചുകൂടി നല്ലത്. ഇത് കുന്നുമ്പറ.
ഇത് കാണിച്ചു കൊടുത്തേക്കുന്നത്.
പറഞ്ഞ.
ഇതാണ് വേറൊരു Wenlock Downs nature trail.
Shooting point തന്നെയാണ് അല്ലേ?
അതെ, Shooting point തന്നെയാണ്.
ഇതിലേക്ക് നമ്മൾ പോകണില്ലാണോ?
ആ, ഇതിലേക്ക് നമ്മളിപ്പോൾ പോകണില്ല, നമ്മൾ വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്.
ഇതിലേക്ക് വേറെ Shooting point.
ആ.
സൈഡിൽ കൂടി
കുരങ്ങന്മാർ.
പോയി. അതാ മുന്നിൽ, മുന്നിൽ തടിയ റോഡ് ക്രോസിങ് ആണ്.
ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്, സൈഡിലൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ ഒരുപാട് വണ്ടികൾ വന്നിട്ടല്ലോ.
മുരഹര ഇറങ്ങും. മുരഹര മുരഹര മുരഹര.
ആ, കണ്ടു.
അതായത് മുരഹര?
ആരാ മുരഹര?
ഇതാ ഈ ബസ് മുരഹര. അതിന്റെ നല്ല നോക്കല്ല ബസ്സാ.
ഈ മുന്നിൽ കിടക്കണതാ
ആ, അതാ മുരാഹര.
മുരഹര.
Tourist bus.
2.
Predator 2.0, പ്രിഡേറ്ററിന്റെ sub. പ്രിഡേറ്ററിന്റെ മുഖത്ത് നോക്കല.